കേന്ദ്ര സർക്കാരിന്റെ കഴിവുകേട് ബി ജെ പിയുടെ പ്രതിനിധി ലൈവ് ചർച്ചയിൽ വന്ന് അഡ്മിറ്റ് ചെയ്തിരിക്കുന്നു.
ഉള്ള മൂടും പോയി.
അങ്ങ് പറയുന്നതൊക്കെ മണ്ടത്തരമാണെന്ന് ചിലപ്പോൾ അദ്ദേഹത്തിന് അഭിപ്രായം ഉണ്ടാകും. അങ്ങ് സമ്മതിച്ചു കൊടുക്കോ? അങ്ങ് സമ്മതിച്ചു കൊടുക്കോ?
കേരളം കണ്ടു, കേരളം കാണുന്നു. C J P C P M B J P ധാരണ, ഇതിലപ്പുറം എന്താ ഉള്ളത്?
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
എന്താടോ കാര്യം?
എൻ വാസുവും എ പത്മകുമാറും അടക്കമുള്ളവർ അറസ്റ്റിലാകുമ്പോൾ സർക്കാർ ഒരു തരത്തിലും അതിൽ ഇടപെട്ടിട്ടില്ല എന്നതിന്റെ സൂചനയല്ലേ തുടങ്ങിയ കാര്യങ്ങളാണ് കഴിഞ്ഞ ചർച്ചകളിലൊക്കെ ഉണ്ടായിരിക്കുന്നത്.
അത് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി.
ആ കാലത്തെ ഈ തട്ടിപ്പ് നടന്നു എന്ന് കോടതി തന്നെ സംശയലേശമന്യേ പറയുന്ന കാലത്തെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് അടക്കം അറസ്റ്റിലാവുകയും റിമാൻഡിലാവുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് മുകളിൽ ആര്
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്
എന്നൊരു ചോദ്യം അസ്വാഭാവികമായ ഒരു ഒരു ആകാംക്ഷ ഉണ്ടാക്കുന്നതാണ്.
പിന്നെ
അല്ല, തീർച്ചയായിട്ടും ആ ആകാംക്ഷ, ആ ആശങ്ക ഈ രാജ്യത്തെ കോടിക്കണക്കിന് വരുന്ന അയ്യപ്പ വിശ്വാസികളുടെ ആശങ്കയാണ്, അവരുടെ ആകാംക്ഷയാണ്.
അത് ശരിയാ.
ഈ ശബരിമല അയ്യപ്പന് സമർപ്പിക്കപ്പെട്ട സ്വർണം മുഴുവൻ മോഷ്ടിച്ചെടുത്ത ദൈവതുല്യരായിട്ടുള്ള അതല്ലെങ്കിൽ വൻ തോക്കുകൾ ആരൊക്കെയാണ് എന്നത് പൊതുജനങ്ങൾക്ക് അറിയേണ്ടതുണ്ട്.
താൻ കട്ട് നിന്നതിന്റെ കണക്കൊക്കെ അവന്മാർ കുത്തിപ്പോക്കും.
കോടിക്കണക്കിന് രൂപയുടെ കൊള്ള നടന്നിരിക്കുന്നു. മൂല്യം കണക്കാന കണക്കാക്കാനാകാത്ത തരത്തിലുള്ള അത്രയും വലിയ കൊള്ള നടന്നിരിക്കുന്നു. അതിൽ അന്താരാഷ്ട്ര സംഘങ്ങളുടെ ഗൂഢാലോചന പോലും സംശയിക്കപ്പെടുന്ന സാഹചര്യത്തിൽ
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ ചെറുക്രമ.
ഒരു വലിയ അന്വേഷണം ഇതിനാവശ്യമുണ്ട്. ഇവിടെ ഞങ്ങൾ ആദ്യം മുതലേ പറഞ്ഞത് എന്താണ്? ഈ അന്വേഷണം നടത്തുന്ന ഉദ്യോഗസ്ഥർ പിണറായി സർക്കാരുമായി ബന്ധപ്പെട്ടതായതിനാൽ ഇത് നീതി നടപ്പിലാവുക മാത്രമല്ല, നീതി നടപ്പിലായി എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുക കൂടി വേണമല്ലോ.
പിന്നല്ലാതെ.
ഇവിടെ ബി ജെ പിയുടെ പ്രതിനിധി ഒരു കാര്യം പറഞ്ഞ് വളരെ റെലവെന്റ് ആയിട്ടുള്ള കാര്യമാണ്. അദ്ദേഹം ഒരു സത്യം പറഞ്ഞു. എന്താണ്? ശിവശങ്കറിനെ ബലിയാടാക്കി ഞങ്ങൾ ഈ അന്വേഷണം, ഈ സ്വർണ്ണക്കടത്ത് അന്വേഷണം ഞങ്ങളുടെ ഏജൻസി തീർത്തു കൊടുത്തു എന്ന് അദ്ദേഹം പറഞ്ഞല്ലോ.
അതല്ല ഉദ്ദേശം. ഞാൻ
അപ്പോ ഈ പാലം നേരത്തെ തന്നെ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. ശങ്കർ സിമന്റിന്റെ കരുത്തുള്ള ഒരു പാലം ബി ജെ പിക്കും സി പി എമ്മിനും ഇടയിൽ നിർമ്മിക്കപ്പെട്ടു എന്ന് ഇപ്പൊ ബി ജെ പിയുടെ പ്രതിനിധി തന്നെ ഇവിടെ സമ്മതിച്ചിരിക്കുകയാണ്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
അദ്ദേഹം അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. അഡ്മിഷനാണ് നടന്നത്. ഇനിയിപ്പോ അത് തിരുത്താൻ കഴിയില്ലല്ലോ. കാരണം ശിവശങ്കർ ബലിയാടാണെന്ന് അദ്ദേഹം പറഞ്ഞു. ആ ശിവശങ്കറിനെ ബലിയാടാക്കി അന്വേഷണം അവസാനിപ്പിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞു.
ഇല്ല, ഞാൻ പറഞ്ഞില്ല.
അപ്പൊ സ്വാഭാവികമായിട്ടും
പറഞ്ഞ കാര്യങ്ങളെ തെറ്റിദ്ധരിപ്പിക്കല്ലേ?
താങ്കൾ പറഞ്ഞ കാര്യമാണ് ഇവിടെ പറയുന്നത്.
കാര്യങ്ങളെ തെറ്റിദ്ധരിപ്പിക്കില്ല.
നീ കിടന്ന് ഉരുളൊന്നും വേണ്ട. ഇക്കാര്യമേ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
അല്ല, താങ്കൾ ശിവശങ്കർ ശിവശങ്കറിനെ ബലിയാടാക്കി അന്വേഷണം അവസാനിപ്പിച്ചു, അന്വേഷണം അട്ടിമറിച്ചു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ?
മോനെ സാർ ചോദിച്ചു ഉത്തരം കൊടുക്ക്.
ശിവശങ്കർ പിണറായി സർക്കാർ സാർ, പിണറായി സർക്കാർ ശിവശങ്കറിനെ ബലിയാടാക്കി, എന്താ സംശയം? അല്ല, അപ്പൊ അങ്ങ് എന്റെ വാക്ക് പറയുമ്പോ ഞാൻ ഇടപെടും.
ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
അങ്ങനെയാ നിങ്ങൾ എന്റെ വാക്ക്, ഞാൻ പറയാത്ത കാര്യം നിങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ ഇടപെടില്ലേ?
ഞാൻ
അത് തിരുത്തി പറയും.
ഞാൻ പൂർത്തി
ഓക്കെ, ശ്രീ പ്രിന്റു മഹാദേവൻ, ഞാൻ അങ്ങേക്ക് വരാം.
ഞാൻ പറഞ്ഞ കാര്യത്തിൽ
സന്ദീപ് വാര്യരുടെ അവസരമല്ലേ, അദ്ദേഹം പറയട്ടെ.
നീ ഒന്നും പണയണ്ട.
അല്ല, അങ്ങനല്ല, ഞാൻ പറഞ്ഞ കാര്യം ശിവശങ്കരനെ ബലിയാടാക്കി പിണറായി സർക്കാർ കൈയൂരിയത് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ അന്വേഷണ ഏജൻസികൾ പിണറായി സർക്കാരിനെ നാക്കുന്നത് ഞാൻ പറഞ്ഞു.
അല്ല, ഇപ്പോ ഇപ്പോ ഇപ്പൊ പറഞ്ഞ വാചകം ഇനി മാറ്റില്ലല്ലോ. ഇപ്പൊ പറഞ്ഞ വാചകം ഇനി മാറ്റുമോ?
പറയൂ പറയൂ.
ഈ വാചകത്തിന് അങ്ങനെ മാറുമോ?
ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
ഇത് ഫൈനലാണല്ലോ, ഇനി മാറ്റമില്ലല്ലോ. അല്ല, അദ്ദേഹം പറയട്ടെ, ഇപ്പൊ പറഞ്ഞ വാചകത്തിന് മാറില്ല, മാറ്റമില്ലെന്ന് അദ്ദേഹം പറയട്ടെ.
ശ്രീ പ്രിന്റു മഹാദേവ്,
എന്തായാലും കുഴപ്പമായി. ഇനി എനിക്ക് എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ഊരിയാ മതി.
അല്ല Sandeep Varier, ഞാൻ പറഞ്ഞ കാര്യത്തിനകത്ത് ഒരു മാറ്റവുമില്ല. ശിവശങ്കരനെ ബലിയാടാക്കി
ഇപ്പൊ ഫൈനലി ലാസ്റ്റ് പറഞ്ഞ കാര്യമുണ്ടല്ലോ,
അതായത് സർക്കാരാണെന്നുള്ള കാര്യത്തിൽ ആ എന്താ സംശയം?
ഇപ്പൊ കിട്ടൂടാ.
അതെ, അതെന്താ സംശയം?
കറക്റ്റ് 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 കറക്റ്റ്, അത് മതി. അത്ര അത്ര ശരി ശരി.
കേരളത്തിൽ പകൽ പോലെ.
ഇപ്പൊ അദ്ദേഹം ഇവിടെ വായിച്ചത് എന്താ? കേന്ദ്ര ശരി ശരി മതി മതി, ഇനി ഞാൻ പറഞ്ഞു, എന്റെ സമയമാണല്ലോ. അദ്ദേഹം പറഞ്ഞതാ ഞാൻ ഞാൻ ആവർത്തിക്കുന്നത്. ശിവശങ്കരനെ ബലിയാടാക്കി, അതിന്റെ അർത്ഥം എന്താ? ശിവശങ്കരൻ നിരപരാധിയാണ്, ശിവശങ്കരനെ ബലിയാടാക്കി പിണറായി സർക്കാർ തലയൂരി എന്ന് അദ്ദേഹം പറയുന്നു.
പറഞ്ഞിട്ടില്ല.
ഒന്നുകിൽ അദ്ദേഹം ഇപ്പൊ അഡ്മിഷൻ ചെയ്തെന്താ? നരേന്ദ്രമോദി സർക്കാരിന്റെ ഏജൻസികളുടെ കഴിവുകേട്, കേന്ദ്ര സർക്കാരിന്റെ കഴിവുകേട് ബി ജെ പിയുടെ പ്രതിനിധി ലൈവ് ചർച്ചയിൽ വന്ന് അഡ്മിറ്റ് ചെയ്തിരിക്കുന്നു.
അല്ല, അത് പിന്നെ എന്ത്
ഇപ്പൊ പറഞ്ഞ് ഒരു മിനിറ്റ് ആയിട്ടല്ലേ ഉള്ളൂ, വായ അദ്ദേഹം പറഞ്ഞു തീർത്ത് ഒരു മിനിറ്റ് ആയിട്ടേ ഉള്ളൂ. ഒരു മിനിറ്റ് കൊണ്ട് അദ്ദേഹം സമ്മതിച്ചു. ബി ജെ പിയുടെ കേന്ദ്ര ഏജൻസികൾ ഫെയിലറായി, അന്വേഷണത്തിൽ പരാജയപ്പെട്ടു, പിണറായി സർക്കാർ രക്ഷപ്പെട്ടു.
പെട്ടിരിക്കുകയാണ് നമ്മൾ ശരിക്കും.
അപ്പൊ പിണറായി സർക്കാർ രക്ഷപ്പെട്ടെങ്കിൽ അത് ആരുടെ കഴിവുകേടാണ്? കേന്ദ്ര ഏജൻസികളുടെ കഴിവ്. ആരാണ് വിഡിത്തരം പറഞ്ഞത്? വിഡിത്തരം നിങ്ങൾ വിഡിത്തരം പറഞ്ഞ വായ നാവ് ഉള്ളിലേക്ക് ഇട്ടതേ ഉള്ളൂ. ഞാൻ
നിങ്ങള് നിങ്ങൾ എന്താണ് പറയുന്നത്? കേരളത്തിലെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലെ കേരളത്തിലെ
ഒരാൾ സംസാരിക്കൂ, ഒരാൾ സംസാരിക്കൂ. അങ്ങ് പറഞ്ഞ കാര്യത്തിൽ സന്ദീപ് വാദം പറയുന്നു. അതിനുശേഷം ഞാൻ അങ്ങനെയൊക്കെ വരുമല്ലോ.
സെക്രട്ടറി ഉള്ളിലകത്തേക്ക് പോയത് നിങ്ങളത് മനസ്സിലാക്കണം.
നിങ്ങൾ ഈ കണ്ടുമുട്ടുമ്പോഴൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളിക്കാൻ നിന്ന് എന്ത് ചെയ്യും?
കുറച്ചു നേരമായി നീ തുടങ്ങിയിട്ട്.
അല്ല, വെല്ലുവിളിയല്ലല്ലോ മാധു മാധു അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ
എന്റെ മാധു, പറഞ്ഞ അതേ കാര്യമാണ് ഞാൻ ആവർത്തിക്കുന്നത്.
അല്ലാതെ
ഞാൻ അത് വിശകലനം ചെയ്യാണ്. ഞാൻ പ്രിന്റു ദയവ് ചെയ്ത് പ്രിന്റുവിന്റെ സമയത്ത് സംസാരിക്കൂ.
ഇടയ്ക്കേറി സംസാരിക്കരുത്.
എന്ന സ്വർണ്ണക്കടത്ത് കേസ് നമുക്ക് വിശകലനം ചെയ്യാം, നാൾ വഴികൾ നമുക്ക് വിശകലനം ചെയ്യാം.
അദ്ദേഹം പറഞ്ഞ വാചകം എന്താ?
അല്ല അല്ല, പിന്നെ നിങ്ങൾ നിങ്ങൾ അത്തരം
ഒരു നാൾ വഴി വിശകലനം ചെയ്യണ്ട. അല്ല, ഞാൻ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ടെൻഷൻ ആവുന്നത്?
ഞാൻ ഞാൻ ഇടപെടാം ഞാൻ ഇടപെടാം. ഈ നിലയ്ക്ക് പോയാൽ ശരിയാവില്ല. മറ്റതിഥികളൊക്കെ സംസാരിക്കാൻ വന്നിരിക്കുന്നതാണ്. ശ്രീ പ്രിന്റു മഹാദേവ്, അങ്ങത് അങ്ങ് പറഞ്ഞതാണ്, ഞാൻ അതിൽ ചോദ്യങ്ങൾ ചോദിച്ചതാണ്. അദ്ദേഹത്തിന്റെ അവസരത്തിൽ അദ്ദേഹം ആരോപണം ഉന്നയിച്ചാൽ അങ്ങയുടെ അവസരത്തിൽ അങ്ങേക്ക് നിഷേധിക്കാം. അതാണ് ചർച്ചയുടെ രീതി.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അല്ലാതെ നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളിച്ച് മുന്നോട്ട് പോയാൽ എന്ത് ചെയ്യും?
പാർലമെന്റിൽ കൊണ്ടുവരുമ്പോൾ എതിർക്കുന്നത് നിങ്ങളാണ്.
തുറന്ന എന്തെങ്കിലും എടുത്തേ കുത്തിക്കേറ്റി തന്നെ വായിക്കാത്ത.
സന്ദീപ് പൂർത്തീകരിക്കും.
മാധു, എന്തൊക്കെയാ ഇദ്ദേഹം പറയുന്നത്? അദ്ദേഹം ഒരു വിഡ്ഢിത്തരം പറഞ്ഞു, ഞാനത് എക്സ്പോസ് ചെയ്തു. മണ്ടത്തരം മനസ്സിലായപ്പോ ഇപ്പൊ കിടന്ന് ഉരുളാണ്.
അങ്ങ് പറഞ്ഞു.
എന്നെ പറയാൻ സമ്മതിക്കൂ, ഞാൻ മുഴുവനാക്കിക്കോട്ടെ. ബി ജെ പിയുടെ ബി ജെ പിയുടെ പ്രതിനിധി പറഞ്ഞു ശിവശങ്കറിനെ ബലിയാടാക്കി പിണറായി സർക്കാർ രക്ഷപ്പെട്ടു എന്ന്.
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
അങ്ങനെയാണെങ്കിൽ അത് ബി ജെ പിയുടെ കേന്ദ്ര സർക്കാരിന്റെ ഏജൻസികളുടെ കഴിവുകേടല്ലേ? ഇത്ര കഴിവുകെട്ട ഈ സർക്കാരിനെതിരെ എല്ലാ തെളിവും ഉണ്ടായിട്ടും പിടിക്കാൻ കഴിയാതെ പോയ നാണം കെട്ട
ഒരു കയ്യബദ്ധം നാറ്റുകരുത്
ഏജൻസികളാണ്, കേന്ദ്ര ഏജൻസികളാണ് ഞങ്ങളുടെ കീഴിലുള്ളത്. ഞങ്ങളുടെ സർക്കാരിന് കഴിവില്ല, ഞങ്ങളുടെ സർക്കാർ കഴിവുകെട്ടതാണെന്ന് ബി ജെ പിയുടെ
ശരി ശരി, ഇത് നോക്കൂ, അതാ അതായത് അത് നിങ്ങൾ രണ്ടുപേരും ഈ പറയുന്ന രാഷ്ട്രീയ വൈരം തീർക്കാൻ ഈ ചർച്ചയുടെ ഭൂരിഭാഗവും അപഹരിക്കുകയാണ്, നീതികേടാണ്.
നന്നായി.
കണ്ടംപററി ഇഷ്യൂ ആണ് വേണോ? അല്ല മാധു, കണ്ടംപററി ഇഷ്യൂ ആണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ പോലും വാസ്തവത്തിൽ നടന്നതെന്താ?
അദ്ദേഹം
ഈ പറയുന്ന പി എം ശ്രീ പാലമുണ്ടല്ലോ,
ഞാൻ വരാം ശ്രീ പ്രിന്റു മഹാദേവ്, അങ്ങയുടെ അവസരത്തിൽ സംസാരിക്കൂ.
ആ പാലം പണിയുടെ ഭാഗമാണ്, ആ പാലം പണിയുടെ ഭാഗമാണെന്നേ.
എണീറ്റ് വരണ്ടേയിരുന്നു.
C P M B J P പാലം പണിയുടെ ഭാഗമാണ് സ്വർണ്ണക്കടത്ത് അന്വേഷണത്തിൽ അട്ടിമറിക്കപ്പെട്ടത്. അത് അദ്ദേഹത്തിന് പറയാൻ പറ്റാത്തതുകൊണ്ടാ അദ്ദേഹം പറഞ്ഞത്. ഈ കേസിൽ നിന്ന് ശിവശങ്കറിനെ ബലിയാടാക്കി പിണറായി രക്ഷപ്പെട്ടു എന്ന് പറയുമ്പോ അത് ഒന്ന് ഒന്ന് ഒന്നുകിൽ സ്വന്തം ഏജൻസികളുടെ കഴിവുകേട്, സ്വന്തം സർക്കാരിന്റെ കഴിവുകേട്, അതല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുണ്ടാക്കിയുള്ള ധാരണ.
വല്ലതും പറ്റിയാ
മോദിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണം അവർ ഭയക്കില്ല. കാരണം മോദിയും പിണറായിയും ഒരു നെക്സസ് അല്ലേ?
പറയുന്നത് വിഡ്ഢിത്തരം പറഞ്ഞ്
മോദിയും പിണറായിയും തമ്മിലുള്ള നെക്സസ് അല്ലേ കേരളം?
എന്ത്
അല്ല ശ്രീ പ്രിന്റു മഹാദേവ്, ഇത് ശരിയല്ല കേട്ടോ, ഇത് ശരിയല്ല. ഒരു പാനലിസ്റ്റ് സംസാരിക്കുമ്പോ, ഇപ്പൊ അങ്ങ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ മറ്റൊരു പാനലിസ്റ്റ് അങ്ങ് സംസാരിക്കുന്നത് മുഴുവൻ മണ്ടത്തരമാണ്, വിഡ്ഢിത്തരമാണെന്ന് നിരന്തരം പറഞ്ഞാൽ അങ്ങ് സഹിക്കുവോ? അത് ചെയ്യരുത്, അത് മോശമാണ്. ഞാൻ ആവർത്തിച്ച് പറയുകയാണ്. ഒരാൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇയാൾ പറയുന്നത് മുഴുവൻ വിഡ്ഢിത്തരമാണ് വിഡ്ഢിത്തരമാണെന്ന് ആവർത്തി അങ്ങ് സംസാരിക്കുമ്പോൾ മറ്റുള്ളവർ അങ്ങനെ ചെയ്താലോ?
അദ്ദേഹം പൊതു അങ്ങിടപെടുന്നാൽ അങ്ങിടപെടൂ അങ്ങിടപെടൂ.
എന്നാലും എന്നോടിത് വേണ്ടായിരുന്നു.
ഞാൻ ഇടപെടുന്ന അദ്ദേഹത്തിന്റെ അവസരം കഴിഞ്ഞ് അങ്ങയിലേക്ക് വരുമ്പോഴാണ്. അങ്ങ് അതിന് സമ്മതിക്കില്ലെങ്കിൽ എന്ത് ചെയ്യും? എന്ത് ചെയ്യും?
അല്ല അല്ല, പൊതുസമൂഹത്തെ പറ്റിക്കുന്ന രീതിയിൽ ഇത്ര വിഡ്ഢിത്തരങ്ങൾ പറയുമ്പോൾ അത് കേട്ടിരിക്കാൻ
അത് അങ്ങോട്ടും
കിട്ടിയല്ലോ,
ഇങ്ങോട്ടും ആ ആരോപണവും അഭിപ്രായം ഉണ്ടാകുന്നേ. അങ്ങ് പറയുന്നത് മണ്ടത്തരമാണ്, ചിലപ്പോൾ അദ്ദേഹത്തിന് അഭിപ്രായം ഉണ്ടാകും. അങ്ങ് സമ്മതിച്ചു കൊടുക്കോ? അങ്ങ് സമ്മതിച്ചു കൊടുക്കോ?
അല്ല, അദ്ദേഹം പറയുന്നത്
അത് അങ്ങയുടെ അവസരത്തിൽ പറയുന്നത് ചർച്ച അലമ്പാക്കി കളയല്ലേ, മറ്റുള്ളവരുടെ സമയത്തിനൊക്കെ വിലയുണ്ട്.
വല്ല കാര്യം ഉണ്ടായിരുന്നോടാ?
അല്ല, അദ്ദേഹത്തിന് ഇഷ്ടംപോലെ സമയം കൊടുക്കണ്ടേ മാധു? കാരണം ഇതുപോലെയുള്ള സത്യങ്ങൾ അദ്ദേഹം വിളിച്ചു പറയട്ടെ, കേരളം കേൾക്കട്ടെ. ധർമ്മേന്ദ്ര പ്രധാൻ രാജ്യസഭയുടെ ഫ്ലോറിൽ പറഞ്ഞു, ഞങ്ങളും സി പി എമ്മും തമ്മിൽ പാലം പണിതു, ബ്രിട്ടാസ് ഇടനിലക്കാരനായെന്ന് പറഞ്ഞു.
അവന്റെ പെട്ടിയിലെ അവസാന താണി
എവിടെ? രാജ്യസഭയുടെ ഫ്ലോറിൽ പറഞ്ഞു. ആ കാര്യം തന്നെയാണല്ലോ ഇദ്ദേഹം ഇപ്പോ മാധുവിന്റെ ഫ്ലോറിലും പറയുന്നത്. ഇവർ തമ്മിലുള്ള ധാരണ, ഞങ്ങൾ ശിവശങ്കറിനെ ബലിയാടാക്കി പിണറായി
ഇടപെടുകയാണ്.
ഇതല്ലേ നടന്നത്? കേരളം കണ്ടു, കേരളം കാണുന്നു. C J P C P M B J P ധാരണ, ഇതിലപ്പുറം എന്താ ഉള്ളത്?
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.